ഹലോ ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. അതായത് നമ്മുടെ ഇന്നത്തെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ഒരു ചൂടാണ്. ഈ അസഹനീയമായ ചൂട് കുറയ്ക്കുന്നതിന് വേണ്ടി ഓരോ വീടുകളിലും ഇന്ന് എ സി വാങ്ങി വെച്ചിരിക്കുകയാണ്. എന്നാൽ എ സിയുടെ ഉപയോഗം നമുക്ക് അമിതമായിട്ടുള്ള കറണ്ട് ബില്ല് വരുത്തി വെക്കുന്നുണ്ട്. ഇത് ഒഴിവാക്കാനായിട്ട് നമുക്ക് എ സി ഉപയോഗിക്കാതെ തന്നെ വീട് മുറിയൊക്കെ തണുപ്പിക്കുന്നതിനായിട്ടുള്ള നല്ലൊരു ടിപ്പ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടമ്മമാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒന്ന് രണ്ട് ടിപ്സുകളും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ആട്ടപ്പൊടിയും അരിപ്പൊടിയും ഒക്കെ കുറച്ച് കൂടുതൽ മേടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് അതങ്ങ് പെട്ടെന്ന് കേടായി പോകാറുണ്ട്, പൂപ്പലൊക്കെ വന്നിട്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നതിനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലൊന്ന് മിക്സ് ആക്കുക. എന്നിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ നമ്മുടെ പൊടി കേടാകാതെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ മാവ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് അതിലെ ഉപ്പ് ബാലൻസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് പൊടി കേടാകാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഫ്രിഡ്ജിനകത്ത് മീൻ, ഇറച്ചി അങ്ങനെ ഓരോ തരം ഫുഡുകൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ എല്ലാ ഫുഡുകളും നമ്മൾ മിക്സ് ചെയ്ത് വെക്കുമ്പോഴേക്കും അതിനകത്ത് ആകപ്പാടെ എപ്പോഴും ഒരു മുഷിഞ്ഞ മണമായിരിക്കും കിട്ടുക. അപ്പോൾ അത് ഒഴിവാക്കി ഫ്രിഡ്ജിൽ നിന്ന് നല്ല മണം, നല്ല ഫ്രഷ് ആയിട്ടുള്ള മണം കിട്ടുന്നതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൂത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ പിഴിഞ്ഞിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഒരു മൂന്ന് നാരങ്ങയുടെ തൊണ്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ നാരങ്ങയുടെയും മുകളിലായിട്ട് ഞാനിവിടെ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് നേരെ നമ്മുടെ ഫ്രിഡ്ജിനകത്ത് ഏതെങ്കിലും ഒരു കോർണറിലായിട്ട് വെച്ച് കൊടുത്താൽ മതി. എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള മണം നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഫ്രിഡ്ജിലെ ബാഡ് സ്മെല്ലൊക്കെ മാറ്റിയെടുക്കുന്നതിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കാസ്ട്രോളൊക്കെ ഒരുപാട് നാൾ ഉപയോഗിക്കാതെ മാറ്റി വെച്ചതിന് ശേഷം പിന്നീട് ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് നിന്ന് ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാകും. അത് മാറ്റിയെടുക്കുന്നതിനായിട്ട് നമുക്കിതുപോലെ ഒരു ചെറിയ പാത്രം അതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നന്നായിട്ടൊന്ന് അടച്ചു വെക്കുക. എന്നിട്ട് നമ്മൾ തുറന്നെടുക്കുകയാണെങ്കിൽ അതിനകത്തുണ്ടായിരിക്കുന്ന ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ഒരു കാലാവസ്ഥയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് അമിതമായിട്ടുള്ള മുടികൊഴിച്ചിൽ. ഈ മുടികൊഴിച്ചിലൊക്കെ പെട്ടെന്ന് മാറ്റിയിട്ട് മുടി വേഗത്തിൽ നീളം വെക്കുന്നതിനുള്ള ഒരു സൂത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചെമ്പരത്തി പൂവും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കറ്റാർ വാഴയും എടുത്തിട്ടുണ്ട്. ചുവന്ന കളറിലുള്ള അഞ്ചിതളുള്ള ചെമ്പരത്തിപ്പൂവാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ കറ്റാർ വാഴയൊക്കെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലെ മുള്ളും അതുപോലെ ആ മഞ്ഞക്കറയൊക്കെ കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്.
ഇനി ഈ സാധനങ്ങളെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ആ ചെമ്പരത്തി പൂവിലെ തണ്ടും അതുപോലെ ആ പൂമ്പൊടിയുമൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കണം. നമ്മളിവിടെ എടുത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും മുടിക്ക് നല്ല ഗുണങ്ങൾ നൽകുന്നവയാണ്. യാതൊരു കെമിക്കലും ഇല്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കാണെങ്കിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ തന്നെ ഞാനിവിടെ എല്ലാം ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, അല്ലാതെ തന്നെ നമ്മൾ അടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതേണ്ട ഈ ഒരു രീതിയിലൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഒത്തിരി പേസ്റ്റ് പോലെയൊന്നും നമ്മൾ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഇതുപോലെ ഒന്ന് കിട്ടിയാൽ മതി. ഇനി ഇതൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതേണ്ട ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഏത് ഓയിലാണ് തലമുടിയിൽ അപ്ലൈ ചെയ്യുന്നത് ആ ഓയിൽ കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ മുടി വളരാനായിട്ടും മുടി കൊഴിച്ചിലൊക്കെ മാറാനായിട്ടും അമിത വില കൊടുത്ത് ധാരാളം ഓയിലുകൾ മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്ത് നോക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒട്ടും പൈസ ചിലവില്ലാതെ നിങ്ങൾ ഇതുപോലെ തന്നെ വീട്ടിൽ ചെയ്തെടുത്താൽ മതി. മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇത് നിങ്ങൾ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം കുളിക്കുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് മുമ്പ് തലമുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമുക്ക് കഴുകി കളയാവുന്നതാണ്. എത്ര വലിയ മുടി കൊഴിച്ചിലും മാറി മുടി വേഗത്തിൽ വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. നല്ലൊരു മാറ്റം നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. അതുപോലെ നമുക്കിത് ചെറിയ കുട്ടികൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഇതിനകത്ത് നമ്മൾ കെമിക്കലൊന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം മുടി വളരാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെയിൻ ടിപ്പ് എന്താണെന്ന് നോക്കാം. എ സി ഒന്നും ഉപയോഗിക്കാതെ തന്നെ നല്ലതുപോലെ നമ്മുടെ മുറിയൊക്കെ തണുപ്പിക്കുന്നതിനുള്ള ഒരു സൂത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എ സിയും ആവശ്യമില്ല, അതുപോലെ കറണ്ട് ബില്ലും പകുതിയാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു മൺകലമോ അല്ലെങ്കിൽ ഒരു മൺചട്ടിയോ മൺപാത്രമോ എന്തെങ്കിലുമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു മൺകലമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് നിറഞ്ഞ നിൽക്കത്തക്ക പാകത്തിലുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ഈ ചൂടുള്ള ഒരു കാലാവസ്ഥയിൽ നമുക്ക് എ സി ഉപയോഗിക്കാതെ ജീവിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥ തന്നെയാണ് വന്നിരിക്കുന്നത്. എന്നാൽ എല്ലാ വീടുകളിലും അതിനുള്ള സാഹചര്യവുമില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് എ സി ഇല്ലാതെ തന്നെ വീട് തണുപ്പിക്കുന്നതിനുള്ള ഒരു എളുപ്പവഴിയാണിത്. അതിനായിട്ട് നമുക്ക് ഇതുപോലെ ഒരു മൺകലം മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ വെള്ളം മുഴുവനായിട്ട് നിറച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു ഫ്രീസറിനകത്തേക്ക് വെച്ചിട്ട് നമുക്കിത് നല്ലതുപോലെ ഐസ് കട്ടയാക്കി എടുക്കണം. അപ്പം നിങ്ങൾക്കിത് രാത്രിക്കത്തേനാണ് ആവശ്യമെങ്കിൽ രാവിലെ എടുത്തു വെക്കുക, രാവിലത്തേനാണ് ആവശ്യമെങ്കിൽ രാത്രിയിൽ എടുത്തു വെക്കുക.
അപ്പോൾ ഒട്ടും തന്നെ പൈസ ചിലവില്ലാത്ത ഒരു എളുപ്പവഴിയാണിത്. സാധാരണ നമ്മൾ വീട്ടിൽ ഫ്രിഡ്ജ് ഓണാക്കി ഇടാറുണ്ട്. അതിനകത്ത് ഫ്രീസറിനകത്തേക്ക് ഈ വെള്ളം കയറ്റി വെച്ച് ഐസ് കട്ടയാക്കി എടുക്കുന്നു. അത്ര മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ പിറ്റേ ദിവസം ഒന്ന് എടുത്തിട്ടുണ്ട്. നല്ല ഐസ് കട്ടയായിട്ട് തന്നെ നമുക്ക് വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ രാത്രിയിൽ വെച്ചിട്ട് രാവിലെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും നല്ല കട്ടയ്ക്ക് തന്നെ നമുക്ക് വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഐസ് കട്ടയായിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി ഇതുപയോഗിച്ച് നമ്മുടെ മുറിയൊക്കെ എങ്ങനെയാണ് തണുപ്പിച്ചെടുക്കുന്നതെന്ന് കൂടി ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്കിതുപോലെ ഒരു കട്ടിയുള്ള തുണിയോ അല്ലെങ്കിൽ ഒരു ചവിട്ടിയോ നന്നായിട്ട് വിരിച്ചിട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമുക്കിതുപോലെ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ പാത്രം വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അലുമിനിയത്തിൻ്റെ സ്റ്റീലിൻ്റെ പാത്രം വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ എടുക്കുമ്പോഴേക്കും കലം പൊട്ടിയിരിക്കുന്നതായിട്ട് അതിൻ്റെ വിണ്ട് കീറി പൊട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം തന്നെ എടുക്കാനായിട്ട് പറയണത്. ഇനി ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ നേരത്തെ തണുപ്പിച്ച് വെച്ചിരിക്കുന്ന ഐസ് കട്ടയാക്കി വെച്ചിരിക്കുന്ന ആ മൺകലം എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. ഇതിന് നമ്മൾ അടച്ചൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് മുറിക്കകത്ത് വെച്ചിട്ട് മുറിയൊന്ന് അടച്ചിടുക. എന്നിട്ട് ഫാൻ ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ എ സി ഇടുന്നത് പോലെ തന്നെ മുറിയൊക്കെ നന്നായിട്ട് തണുക്കുന്നതായിരിക്കും. എത്ര ചൂടുമായിക്കോട്ടെ നമുക്ക് പുതപ്പ് പുതച്ച് കിടന്ന് ഉറങ്ങേണ്ട രീതിയിൽ നമ്മുടെ മുറി നന്നായിട്ട് തണുത്ത് കിട്ടുന്നതായിരിക്കും. മൺകലമായതുകൊണ്ട് തന്നെ ഒരുപാട് സമയം അതിനകത്ത് തണുപ്പ് നിൽക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമുക്ക് മുറിയിൽ എ സിയുടെ തന്നെ തണുപ്പ് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ചൂടാണെന്ന് പറഞ്ഞ് ഇനി ആരും ഓടി നടക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല സുഖമായിട്ട് തന്നെ രാത്രിയിലൊക്കെ കിടന്നുറങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിലെ ടിപ്സുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മുടി വളരാനുള്ള ആ ഒരു സൂത്രം എല്ലാവരും ചെയ്ത് നോക്കുക. നല്ലതുപോലെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.